സ്മൃതി, ഇന്ന് പ്രതിപക്ഷം പറഞ്ഞത് ഇതൊരു സ്വയം പുകഴ്ത്തൽ റിപ്പോർട്ടാണ് എന്നാണ്. പല കണക്കുകളും യാഥാർത്ഥ്യത്തോട് നിരക്കുന്നതല്ല. എട്ടുകാലി മമ്മുഞ്ഞിനെ പോലെയുള്ള അവകാശവാദമാണ് ചുരുങ്ങിയ പക്ഷം ദേശീയപാതയുടെയും വിഴിഞ്ഞത്തിൻ്റെയും കാര്യത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. കണക്കുകൾ കൃത്യമാണോ?
ദേശീയപാതയും വിഴിഞ്ഞവും പലതവണ പറഞ്ഞു പോയതായതുകൊണ്ട് അത് എനിക്ക് പറയാനില്ല. ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ നോക്കി വെച്ചതാണ്. കണക്കുകൾ കൃത്യമല്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് ഈ പറഞ്ഞ സ്വയം പുകഴ്ത്തൽ എന്നുള്ളത്, അതായത് ഞാൻ തന്നെ പരീക്ഷ എഴുതി ഞാൻ തന്നെ മാർക്കിടുന്നു എന്നുള്ളത് നമ്മൾ ഇന്നലെ ചർച്ചയിൽ ഞാൻ പറഞ്ഞ പോയിന്റ് ആയിരുന്നു. അപ്പോൾ കണക്കുകൾ കൃത്യമല്ല എന്ന് പറയുമ്പോൾ ഇത് ചില അവകാശവാദങ്ങളാണ്. അതിൽ ചില കണക്കുകൾ വരുന്നു. ആ കണക്കുകളെ എത്രത്തോളം വിശ്വസിക്കാമെന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. ഈ സ്റ്റാർട്ടപ്പുകളുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, സ്റ്റാർട്ടപ്പ് മിഷൻ പ്രവർത്തനം ശക്തിപ്പെടുത്തിയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. 2019-ൽ 2021 കാലയളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 2021-23 കാലയളവിൽ സംസ്ഥാനം സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയിൽ 254% വർധന കൈവരിച്ചു എന്നാണ് സ്റ്റാർട്ടപ്പ് ജീനോം പറയുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ എന്താണ് ഈ സ്റ്റാർട്ടപ്പ് ജീനോം? സ്റ്റാർട്ടപ്പ് ജീനോം എന്നുള്ളത് ഒരു ഏജൻസിയാണ്. ആ ഏജൻസിക്ക് സർക്കാർ കൃത്യമായി പണം നൽകി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസി. പണം അങ്ങോട്ട് കൊടുത്ത് പറയിപ്പിച്ചതാണോ ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തേണ്ടത് എന്ന ഒരു ചോദ്യമുണ്ട്. കാരണം പണം കൊടുത്തു എന്നുള്ളത് സഭയിൽ തന്നെ കൃത്യമായി രേഖയായി വന്നിട്ടുള്ള കാര്യമാണ്. മുഖ്യമന്ത്രി തന്നെ അതിൽ മറുപടി പറഞ്ഞിട്ടുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു ചോദിച്ചത്. ആ ചോദ്യം, കേരള സ്റ്റാർട്ടപ്പ് മിഷൻ 2020 മുതൽ ഓരോ സാമ്പത്തിക വർഷവും സ്റ്റാർട്ടപ്പ് ജിനോമിന് നൽകിയ തുക എത്രയാണെന്ന വിശദാംശം നൽകാമോ എന്നുള്ളതാണ്. അതിൽ മുഖ്യമന്ത്രിയുടെ മറുപടിയായി പറയുന്നത് 2021-ൽ $13,500, 2022-ൽ $4,500, 2023-ൽ $15,000, 2024-ൽ $15,000. ഇങ്ങനെയാണ് അത് മറുപടി പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത ചോദ്യമായി എൽദോസ് കുന്നപ്പള്ളിയിൽ ചോദിച്ചതാണ്, സ്റ്റാർട്ടപ്പ് ജിനോം എന്ന അന്താരാഷ്ട്ര സ്ഥാപനം കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? എങ്കിൽ എന്തൊക്കെ സേവനങ്ങളാണ് സ്റ്റാർട്ടപ്പ് ജീനോം കേരള സ്റ്റാർട്ടപ്പ് മിഷൻ നൽകാമെന്ന് ഉറപ്പ് നൽകിയിട്ടുള്ളതെന്ന് വ്യക്തമാക്കാമോ? മുഖ്യമന്ത്രിയുടെ തന്നെ മറുപടിയാണ്, കേരള സ്റ്റാർട്ടപ്പ് മിഷൻ 2020 മുതൽക്ക് സ്റ്റാർട്ടപ്പ് ജിനോം എന്ന സ്ഥാപനവുമായി സേവന കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇത് പ്രകാരം താഴെ പറയുന്ന സേവനങ്ങളാണ് ലഭിക്കുന്നത്. അതായത് ക്ലയന്റാണ് സർക്കാർ, അവരുടെ ക്ലയന്റാണ്. അപ്പോൾ പണം കൊടുത്ത് പറയുന്ന കാര്യങ്ങൾ, ചെയ്യുന്ന സേവനങ്ങൾ: GSERൽ നിശ്ചിത കാലയളവിലേക്ക് അംഗത്വം, സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന് ആഗോള മാധ്യമ ശ്രദ്ധ നേടിക്കൊടുക്കുക, അങ്ങനെ ഒരു പ്രവർത്തനം. അതായത് ഇവരെ ഉയർത്തിക്കാണിക്കുക എന്ന ഉദ്ദേശത്തിന് പണം കൊടുത്തിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന ഏജൻസിയാണ്. സ്റ്റാർട്ടപ്പ് ജിനോം വെബ്സൈറ്റിൽ പരാമർശം, ആഗോള സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം പങ്കാളികളുമായി ബന്ധം മെച്ചപ്പെടുത്താനുള്ള അവസരം, സർക്കാർ നയങ്ങളും ആവാസ വ്യവസ്ഥ മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളും അംഗങ്ങൾക്കും സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം സ്റ്റേക്ക് ഹോൾഡേഴ്സിനും പരിചയപ്പെടുത്താനുള്ള അവസരം. ഇത്തരം കാര്യങ്ങളാണ് ഈ ഏജൻസിക്ക് പണം കൊടുത്ത് ചെയ്തിരിക്കുന്നത്. ഈ ഡോളർ കണക്കുകൾ ഓരോ വർഷത്തെയും കൂട്ടി നോക്കുമ്പോൾ ഏതാണ്ട് 50 ലക്ഷം വരും. അതൊന്ന്. ഇനി ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞു വന്ന ഒരു കാര്യം, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 11 മാസത്തെ പെൻഷൻ കുടിശ്ശിക എന്നുള്ളതാണല്ലോ. മുഖ്യമന്ത്രി ആ പ്രസംഗത്തിൽ പറഞ്ഞത് 18 മാസത്തെ കുടിശ്ശിക എന്നാണ്.
ഈ കുടിശ്ശികയുടെ കണക്ക് എവിടെ നിന്നാണ് വരുന്നത്? ഇത്രയും വലിയ കുടിശ്ശികയുണ്ടെങ്കിൽ ആ വലിയ കുടിശ്ശിക കാലത്ത് എപ്പോഴെങ്കിലും അന്നത്തെ പ്രതിപക്ഷം ആ കുടിശ്ശിക കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സമരം ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ഓർമ്മയിലൊന്നും അത്തരമൊരു സമരമില്ല. ക്ഷേമ പെൻഷൻ മുടങ്ങുന്നു എന്ന സമരമില്ല. ഈ കാലയളവിൽ ഇപ്പോൾ ഇടത് സർക്കാരിന്റെ കാലത്ത് 6 മാസം ക്ഷേമ പെൻഷൻ മുടങ്ങിയപ്പോൾ നമ്മളിവിടെ സമരം കണ്ടതാണ്, പ്രതിപക്ഷം ആവർത്തിച്ച് പറയുന്നത് കണ്ടതാണ്. തെരഞ്ഞെടുപ്പിൽ പോലും പ്രധാനപ്പെട്ട വിഷയമായി, ഉപതെരഞ്ഞെടുപ്പിൽ പോലും പ്രധാനപ്പെട്ട വിഷയമായി വന്ന ഒരു കാര്യമാണ് ക്ഷേമ പെൻഷൻ. അപ്പോൾ അത് അങ്ങനെ ഉന്നയിക്കാവുന്ന ഒരു അവസരം അന്നത്തെ LDF, അന്നത്തെ പ്രതിപക്ഷം അത് ഉപയോഗപ്പെടുത്താതെ കളഞ്ഞോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നു. സഭയിൽ തോമസ് ഐസക് പറഞ്ഞ കാര്യം രേഖകളിലുണ്ട്. 3 മാസത്തെ കുടിശ്ശിക എന്നാണ് അന്ന് തോമസ് ഐസക് പറഞ്ഞിട്ടുള്ളത്. അന്ന് ധവളപത്രവും പുറത്തിറക്കിയിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ പുറത്തു പോയതിനു ശേഷം ഒരു ധവളപത്രം പുറത്തിറക്കുന്നു. അവിടെയും 3 മാസത്തെ കണക്കാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ 11ഉം 18ഉം എന്ന കണക്ക് വരുന്നത്? അപ്പോൾ ആധികാരികമായില്ല, വെറുതെ ചില കണക്കുകൾ പറഞ്ഞു പോകുക, അതായത് പ്രതിപക്ഷത്തിന് എതിരെയുള്ള ഒരു ആയുധമായി ചില കാര്യങ്ങൾ, രാഷ്ട്രീയമായി ചില കാര്യങ്ങൾ പറഞ്ഞു പോകുക എന്നല്ലാതെ ഇതിൽ ഒരു ആധികാരികമായ ഒരു രേഖയും സർക്കാരിന് മുന്നോട്ട് വയ്ക്കാനില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ട്, ധനകാര്യ പ്രവർത്തനങ്ങളെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ഡോക്ടർ അരുൺ പറഞ്ഞു അത് മേരി ജോർജിന്റെ കമ്മിറ്റിയാണോ എന്ന് താങ്കളൊരു സംശയം പ്രകടിപ്പിച്ചു. അങ്ങനെയല്ല, സംസ്ഥാന സർക്കാരിന്റെ പൊതുധനകാര്യ മാനേജ്മെന്റ് പരിശോധിക്കാനായി നിലവിലെ LDF സർക്കാർ തന്നെ നിയോഗിച്ച സംസ്ഥാന പൊതുചെലവ് അവലോകന സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. സാമ്പത്തിക വിദഗ്ധൻ ഡി നാരായണയാണ് ഈ സമിതിയുടെ അധ്യക്ഷൻ. സർക്കാരിന്റെ ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം 2024 ജൂണിൽ ആദ്യ റിപ്പോർട്ട് സമർപ്പിച്ചു. അതിൽ സംസ്ഥാന ധനകാര്യ മാനേജ്മെന്റിനെ കുറിച്ച് അതിശക്തമായ നിരീക്ഷണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കണ്ടെത്തൽ ചിലത് ഞാൻ വായിക്കാം. പോൺസി സ്കീം എന്ന ഒരു ആരോപണം ഉന്നയിക്കുന്നു. സംസ്ഥാനത്തിന്റെ ഉയർന്ന കടത്തെക്കുറിച്ചാണ് അതിൽ പറയുന്നത്. GST അനുപാതം റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നു. കടം തിരിച്ചടയ്ക്കാൻ ആവശ്യമായ വരുമാനമുണ്ടാക്കാൻ കഴിയാത്ത ഒരു സർക്കാർ ഒന്നുകിൽ കടം തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തുമെന്നും അല്ലെങ്കിൽ പഴയ കടങ്ങൾ വീട്ടാൻ കൂടുതൽ കടം വാങ്ങേണ്ടി വരുമെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. ഇതിനെ കമ്മിറ്റി പോൺസി സ്കീം എന്ന് വിശേഷിപ്പിക്കുന്നു. പിന്നീടുള്ള നിക്ഷേപകരുടെ പണം ഉപയോഗിച്ച് ആദ്യകാല നിക്ഷേപകർക്ക് പെട്ടെന്ന് വരുമാനം നൽകുന്ന സാമ്പത്തിക തട്ടിപ്പിനെയാണ് ഈ പേര് വെച്ച് വിളിക്കുക. അപ്പോൾ അതൊന്ന്. സംസ്ഥാനത്തിന്റെ സ്വന്തം നികുതി വരുമാനത്തിലെ കുറവിനെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ സ്വന്തം നികുതി വരുമാനം കുറഞ്ഞു വരികയാണെന്ന് റിപ്പോർട്ട് കണ്ടെത്തുന്നുണ്ട്. ഇനി കേന്ദ്രവിഹിതം കുറവിനെ മറയ്ക്കുന്നു എന്നുകൂടിയാണ് ആ റിപ്പോർട്ടിലുള്ളത്. സ്വന്തം നികുതി വരുമാനത്തിൽ കുറവുണ്ടായിട്ടും കഴിഞ്ഞ ദശാബ്ദത്തിന്റെ രണ്ടാം പകുതിയിൽ സംസ്ഥാനത്തിന്റെ മൊത്തം റവന്യൂ വരുമാനം വർധന കാണിച്ചു. ഈ വർധനവിന് കാരണം കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള വർദ്ധിച്ച വിഹിതമാണെന്നും ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഈ റിപ്പോർട്ടിനെ ഞാൻ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. സംസ്ഥാന സർക്കാർ നിയോഗിച്ച ധനകാര്യ വിദഗ്ധൻ തയ്യാറാക്കിയ റിപ്പോർട്ട്, സംസ്ഥാന സർക്കാർ, ഇടത് സർക്കാർ തന്നെ നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ കുറിച്ചാണ് അതിൽ പറയുന്നത്. ഇനി പെൻഷനുമായി ബന്ധപ്പെട്ട് വേറൊരു കാര്യം പറയുന്നത് ഞങ്ങൾ 600-ൽ നിന്നും 1600 ആക്കി എന്നുള്ളതാണല്ലോ. ഇതിൽ തന്നെ സഭയിൽ OS അംബികയ്ക്ക് KN Balagopal തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. ഈ 600 1600 ആക്കിയതിനെ കുറിച്ച്. UDF കാലത്തെക്കുറിച്ച് ഞങ്ങളുടെ പെൻഷൻ, അന്നത്തെ പെൻഷൻ വളരെ മോശമായിരുന്നു എന്നല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് പല താരിഫിലായിരുന്നു അന്നത്തെ പെൻഷൻ എന്നുള്ളതാണ്. 600-ൻ്റെ പെൻഷൻ ഉണ്ടായിരുന്നു, 900-ൻ്റെ പെൻഷൻ ഉണ്ടായിരുന്നു, 1200-ൻ്റെ പെൻഷൻ ഉണ്ടായിരുന്നു. അതായത് ഉദാഹരണത്തിന് 80% വൈകല്യമുള്ളവർക്ക് കൂടുതൽ പെൻഷനാണ്, 80% മുകളിലുള്ളവർക്ക് കൂടുതൽ പെൻഷനാണ്. ആ രൂപത്തിലുള്ള താരിഫായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷേ അത് ഏകീകരിച്ചുകൊണ്ട് 1600-ലേക്ക് എത്തിച്ചു. ഇതാണ് ഒരു കാര്യം. പിന്നെ ഇപ്പോഴത്തെ സർക്കാർ കുടിശ്ശിക വരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ 18 മാസമായി നികുതി പെൻഷൻ നൽകിയിട്ടില്ല. അപ്പോൾ അവർക്ക് പെൻഷൻ നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ അവരുടെ പെൻഷൻ എങ്ങനെയാണ്? അവർക്ക് പെൻഷൻ തൊഴിലാളികൾ അടച്ച 10% വരുന്നുണ്ട്, അംശാദായമായി അവർ അടയ്ക്കുന്ന ഭാഗമുണ്ട്, വീട് വയ്ക്കുന്നവർ കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്, ക്ഷേമനിധി.
അത് പെൻഷനല്ലല്ലോ, ക്ഷേമനിധിയല്ലേ?
അത് രണ്ടും തമ്മിൽ വ്യത്യാസമില്ല. അവർക്ക് 18 മാസമായി കൊടുക്കുന്നില്ല. അത് കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവർ തന്നെ അടയ്ക്കുന്ന ഭാഗമാണെന്ന് ആലോചിക്കണം. മറ്റേത് സർക്കാരാണ് പൂർണ്ണമായും കൊടുക്കുന്നത്. അതാണ് വ്യത്യാസം. ഇത് ഇവരടയ്ക്കുന്ന ഭാഗമുണ്ട്, വീട് വെക്കുന്നവർ കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്, പിന്നെ സർക്കാരിന്റെ ഒരു വിഹിതവുമുണ്ട്. അങ്ങനെ വരുന്നിടത്താണ് അതിൽ നിന്നുള്ള പണമെടുത്ത് സർക്കാർ വകമാറ്റി ചെലവഴിച്ചിരിക്കുന്നത്.
അല്ല, ഈ ക്ഷേമനിധിയും പെൻഷനും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
അല്ല, ക്ഷേമനിധി പെൻഷനുണ്ട്, അവർക്ക്
ക്ഷേമനിധി
അല്ല, ക്ഷേമനിധി പെൻഷൻ എന്ന് പറയുന്നത്
കിട്ടാനുണ്ട്. ഇപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി അങ്ങോട്ട് അടയ്ക്കുന്ന പൈസയിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട പെൻഷൻ കിട്ടുന്നില്ല എന്നൊരു
അല്ല, അവരുടെ പെൻഷനാണത്.
അല്ല, ഈ
ആ പെൻഷനില്ല.
പരാതി അവർക്കുണ്ട്.
പെൻഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് സത്യം
നോക്കൂ, രണ്ടു
അതെ, സാമൂഹ്യക്ഷേമ പെൻഷൻ വേറെ.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ
തരം പലതരം പെൻഷനുണ്ട്,
ഇല്ല, സാമൂഹ്യക്ഷേമ പെൻഷൻ അല്ലത്,
അതെ,
പലതരം പെൻഷനുണ്ട്. സാമൂഹ്യക്ഷേമ പെൻഷൻ വ്യത്യസ്തമാണ്, അത് സർക്കാർ പൂർണ്ണമായും കൊടുക്കുന്നു.
ഇത് അവർ അങ്ങോട്ട് അടയ്ക്കുന്ന പൈസയിൽ നിന്ന് കൊടുക്കേണ്ടതാണ്.
ഇത് നമ്മൾ തന്നെ ഇപ്പോൾ എനിക്ക് പെൻഷൻ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു വിഹിതം ഇടുന്നു.
അല്ല, അതിന് പെൻഷനായിട്ട് അത് ക്ഷേമനിധി എന്നല്ലേ പറയാൻ പാടുള്ളൂ, പെൻഷൻ എന്ന് പറയാൻ പാടില്ല.
അല്ല, അത് പെൻഷൻ സർക്കാർ കൊടുക്കേണ്ടതാണെന്നേ. അത് 18 മാസമായി തടയുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്താണ് പെൻഷൻ, വിവിധ പെൻഷനുകൾ കിട്ടുന്നില്ലല്ലോ. അതിൽ തട്ടിപ്പ് വന്ന ശേഷം അത് ഏകീകരിച്ചല്ലോ. അപ്പോൾ എന്താണ് ഇവർക്ക് കിട്ടിയിരുന്ന മറ്റ് പെൻഷൻ കിട്ടുന്നത്? ഇവർ തൊഴിലാളികളാണെന്ന് ആലോചിക്കണം. സാധാരണ സർക്കാർ ജീവനക്കാർ പല ഘട്ടത്തിലും കാണിച്ച തട്ടിപ്പ് കാരണമാണ് ആ തരത്തിൽ പെൻഷന്റെ കാര്യത്തിൽ ഒരു ഏകീകരണം ഉണ്ടായത്. പക്ഷേ അത് ഇവരെ സംബന്ധിച്ചിപ്പോൾ ഇരുട്ടടിയാകുന്നു എന്നൊരു വിഷയം അവിടെ നിൽക്കുന്നു. പിന്നെ പറഞ്ഞത് 1000-ഓളം സ്കൂളുകൾ അടച്ചുപൂട്ടുന്ന സമയത്താണ് സർക്കാർ വന്നത്. അങ്ങനെ ഒരു 1000 സ്കൂളുകൾ അടച്ചുപൂട്ടുന്നതെന്ന് പറയുമ്പോൾ എവിടെയാണ് അതിൻ്റെ ഒരു തെളിവുള്ളത്? 1000 സ്കൂളുകൾ എന്ന് പറയുമ്പോൾ അതിനൊരു തെളിവുണ്ട്. 1000 സ്കൂളുകൾ അടച്ചുപൂട്ടിയതിൽ നിന്നും പൂട്ടാനിരിക്കെ ഞങ്ങൾ അധികാരത്തിൽ വന്നു എന്നാണ് പറയുന്നത്. അതിലും ഒരു കണക്ക് രേഖപ്പെടുത്താനില്ല, ഒരു കണക്കങ്ങ് പറഞ്ഞു പോവുക എന്നുള്ളതാണ്. സ്കൂളുകൾ പുതിയ കെട്ടിടങ്ങൾ വന്നിട്ടുണ്ട്, എല്ലാ സ്കൂളുകൾക്കും കമ്പ്യൂട്ടറുകൾ കൊടുക്കുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ. അത് ഇടത് സർക്കാർ വന്ന ശേഷം വന്നിട്ടുള്ള സർക്കാർ സ്കൂളിലൊരു മാറ്റം ഒരു കാഴ്ചയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ സ്കൂളിലെ അധ്യാപകരുടെ കാര്യത്തിൽ, പ്രിൻസിപ്പൽമാരുടെ കാര്യത്തിൽ, ഇനി യൂണിവേഴ്സിറ്റികളിലേക്ക് പോവുകയാണെങ്കിൽ സ്ഥിരം VC-മാരുടെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഒഴിവുകൾ നികത്തിയിട്ടുണ്ടോ എന്നുള്ള പ്രശ്നം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കണക്കായി പറയാനാവുക. ആ തരത്തിൽ പല കണക്കുകളും തെറ്റായി തന്നെ അവിടെ കാണിക്കുകയാണ്. ഇനി ആരോഗ്യവുമായി ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പിൻ്റെ വലിയ നേട്ടങ്ങളായി പറയുമ്പോൾ ഈ കഴിഞ്ഞ ദിവസമുണ്ടായൊരു മരണം തന്നെ പറയാമല്ലോ. ഒറ്റ മുറി വീട്ടിൽ കഴിയുന്ന ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഒരു കുടുംബനാഥൻ, അദ്ദേഹത്തിന് 2 പെൺമക്കളെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മഞ്ഞപ്പിത്തം ബാധിച്ച് മകളെ കൊണ്ടുപോകുന്നു. കൂട്ടിനിപ്പിനായി മകളുടെ രണ്ടാമത്തെ മകളെയും പോകുന്നു. ആ കുട്ടിക്ക് അവിടെ തറയിൽ കിടക്കേണ്ടി വരുന്നു. ICUവിന് വേണ്ടി ആ പിതാവിന് കരയേണ്ടി വന്നു. അതിനുശേഷം പിന്നീട് ICUവിൽ കിട്ടി, പക്ഷേ ആ കുട്ടി മരിച്ചു. പിറ്റേ അടുത്ത ദിവസം തന്നെ രണ്ടാമത്തെ കുഞ്ഞും മരിക്കുകയാണ്. ആകെ ഒരു മകൻ മാത്രമാണല്ലോ. അപ്പോൾ സർക്കാർ സംവിധാനത്തിൽ നിന്നും എന്ത് സഹായം കിട്ടി എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതില്ല. അവിടെ നിന്നും മൂന്നാമത്തെ കുഞ്ഞിനെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പലരുടെയും സഹായത്താൽ ആക്കിയതുകൊണ്ട് ആ കുഞ്ഞിന് മരണം സംഭവിച്ചില്ല. ആ വീട് എന്ന് പറയുന്നത് ആ ഒറ്റമുറി വീടിൻ്റെ മുറ്റത്താണ് ആ രണ്ട് കുഴിമാടങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് പറയാവുന്ന ഏറ്റവും പുതിയ ഉദാഹരണം. നമ്മൾ തന്നെ കഴിഞ്ഞ വർഷം കൊടുത്തൊരു വാർത്തയാണ് CPIയുടെ തിരുവനന്തപുരത്തൊരു പ്രാദേശിക നേതാവ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ലിഫ്റ്റിൽ 2.5 ദിവസം കുടുങ്ങിയ വാർത്ത. അപ്പോൾ അതൊക്കെയാണ് ആരോഗ്യവകുപ്പിൽ നൽകിയിരിക്കുന്ന സൗകര്യങ്ങൾ എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് വേറെ ചില കണക്കുകൾ പറയുന്നു. വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞത്തെ എന്താണ് പറഞ്ഞത്? 6000 കോടിയുടെ അഴിമതി എന്നല്ലേ അന്ന് CPM പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ വിഴിഞ്ഞ് അവരുടെ അഭിമാന പദ്ധതിയാവുന്നു. കൊച്ചി മെട്രോ ആയാലും വിഴിഞ്ഞമായാലും ഇപ്പോൾ കണ്ണൂർ വിമാനത്താവളമായാലും UDF സർക്കാർ തുടങ്ങി വെച്ച്, അത് മുൻ സർക്കാരുകൾ തുടങ്ങി വെച്ചതിൻ്റെ തുടർച്ച ഉണ്ടാകണം. അങ്ങനെ തുടർച്ച സംഭവിച്ചിട്ടുണ്ട്, അത് യാഥാർത്ഥ്യത്തിൽ നീങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ അതിനെ മുഴുവൻ ക്രെഡിറ്റും എടുക്കാനാകുമോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ പിണറായി സർക്കാരിൻ്റെതായി എന്ത് പുതിയ പ്രോജക്റ്റ്, മെഗാ പ്രോജക്റ്റാണ് നടപ്പാക്കിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ സിൽവർ ലൈനാണ് അവരെ സംബന്ധിച്ച് അവർ അങ്ങനെ വിഭാവനം ചെയ്തിരുന്നത്. അങ്ങനെ വിഭാവനം ചെയ്ത ഒരു കാര്യം നടപ്പാക്കാനായിട്ടുണ്ടോ? അത് നടപ്പായിട്ടില്ല, പാതി വഴിയിലാണ്. അപ്പോൾ ഇതാണ് ആ കണക്കുകളുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
Right.
Meet the editors.